ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ തൈരും വഴുതനങ്ങയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു ഡിഷ് നമുക്കിന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വഴുതനങ്ങയാണ് എടുക്കുന്നത്. വഴുതനങ്ങ നമ്മൾ ചെറിയതായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത്രയും കൂടെ നല്ലത് ഉപ്പും കൂടെ ചേർക്കണേ. ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ലതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിൽ നമ്മളൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നല്ലതുപോലെ നമ്മൾ ആവശ്യത്തിന് ഒത്തിരി അങ്ങ് ലൂസാവരുത്. നമ്മുടെ ആ വഴുതനങ്ങയിലൊന്ന് പിടിച്ചിരിക്കാൻ പാകത്തിനുള്ളൊരു കുഴമ്പ് രൂപത്തിൽ മാത്രം നമ്മളൊന്ന് കുഴച്ചെടുക്കുക. അതിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത്. ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുത്ത ശേഷം നമ്മൾ വഴുതനങ്ങ മുറിച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമ്മളിതിങ്ങനെ പുരട്ടി കൊടുക്കുക. നല്ലതുപോലെ പുരട്ടി കൊടുത്തിട്ട് ഒരുപാട് സമയം നമ്മൾ വെച്ചിരിക്കണമെന്നൊന്നുമില്ല. നമ്മളതെല്ലാം അതിൻ്റെ എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് എടുക്കണം. വഴുതനങ്ങയിൽ മൊത്തത്തിലൊന്ന് പിടിച്ചെടുക്കണം. നമ്മൾ കുറച്ച് നേരം മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നിർബന്ധമില്ല. അങ്ങനെ ഒത്തിരി നേരം മാറ്റി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നമ്മൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് കടുക് വറക്കാൻ ആവശ്യമുള്ള കൊച്ചുള്ളി കൂടി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി മുറിച്ചൊരു സൈഡിൽ മാറ്റി വെച്ച ശേഷം ഒരു പാൻ എടുത്തു വെളിച്ചെണ്ണയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. വഴുതനങ്ങ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ അതിൻ്റെ പരിപാടി, അത്രയേ ഉള്ളൂ. അപ്പോൾ വഴുതനങ്ങ നമ്മൾ മുറിച്ച് വെച്ച വഴുതനങ്ങയെല്ലാം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ ഇതേ പാൻ തന്നെ മതി. ഇതേ പാനിൽ തന്നെ നമുക്കൊന്ന് കടുക് വറുത്തൂടെ മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ കടുക് വറക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു. അതേ പാത്രം തന്നെയാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും നമ്മുടെ കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ, ആ കൊച്ചുള്ളിയും ഒരു കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ, മുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ പണി. അത് നമ്മളത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ മുളക് പൊടി കൂടി ഇട്ടിട്ട് അതും അവിടെ മാറ്റി വെക്കുക. പിന്നീട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് തൈരാണ്. നല്ല കട്ട തൈരെടുത്തിട്ട് അത് നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കേണ്ട, നമ്മൾ സ്പൂണ് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. മിക്സിയിലൊന്നും ഇട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തൈരെടുത്തു. അത് നമ്മൾ സ്പൂണും കൊണ്ട് തന്നെ നല്ലതുപോലൊന്ന് എടുത്ത ശേഷം നമ്മൾ കടുക് വറുത്തതും നമ്മുടെ വഴുതനങ്ങ എല്ലാം കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അത്രയേ ഉള്ളൂ. നമുക്ക് ഉപ്പ് എന്തെങ്കിലും കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ മറ്റു കൂട്ടാനുകളൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാകും. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കണ്ടിട്ടുണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ, സൂപ്പറാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
കടി ഇതാണോ കടി?